ഞാനൊക്കെ ഒറ്റയ്ക്ക് ഡൈവിങ്ങിനൊക്കെ പോകുമ്പോഴൊക്കെ ഉം എന്നൊക്കെ ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അങ്ങനെയൊക്കെ ലൈക്ക് ഞാനൊരു ഡീപ് സീ ഡൈവറാണ്. അപ്പോൾ അതിനെ ഒറ്റയ്ക്ക് എനിക്ക് വേറെ ആരോ ഉള്ള എൻ്റെ ഇവിടുന്ന് കൂട്ട് ഡൈവിന് സുൽത്താന വരുമോ അല്ലെങ്കിൽ ആരെങ്കിലും വരുമോ ഇല്ല.
ഉം. ഉം.
അപ്പം ഞാൻ തന്നെ പോകും, ഒരു കൺട്രിയിൽ പോകും, അവിടെ പോയി കൺട്രി തന്നെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ്, ബഡ്ജറ്റിനനുസരിച്ചേ പോകത്തുള്ളൂ.
ആ. ഉം. ഉം. ഡീപ് സീ ഡൈവിങ് ഭയങ്കര താല്പര്യമുള്ള ആളാണ്. അപ്പൊ നമ്മൾ പുറമേ കാണുന്ന നിഷ മാം ഒക്കെ നമുക്കറിയാം കുറച്ചൊക്കെ എന്താണ്, പക്ഷെ എന്താണ് ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്തരം പാഷനുകൾ, മറ്റ് ഇൻട്രസ്റ്റുകൾ എന്ന് പറയാമോ?
വെള്ളം, വാട്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഭയങ്കര ഇഷ്ടമാണ്.
എന്നെ ചെറുപ്പം മുതലേ എന്നെ Mermaid എന്നായിരുന്നു എന്നെ വീട്ടിൽ വിളിച്ചോണ്ടിരുന്നത്. വീട്ടിലല്ല, ലൈക്ക് എല്ലാവരും എന്നെ, എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ റെഫർ ചെയ്യുന്ന മെർമെയ്ഡാണ്.
ആ.
ഒരു ഇത്രയും വെള്ളം കണ്ടാൽ പോലും ഞാൻ എടുത്ത് കാലോ കാൽ ഒന്ന് അവിടെ ഒന്ന് ചവിട്ടി ഇറങ്ങണം.
ചാടും. ഉം.
സെയിൻറ്റ് തെരേസാസിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്യുമ്പം ലൈക്ക് എല്ലാ ദിവസവും ഞാൻ ട്രെയിനിനായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
കോളേജിൽ നിന്ന് നടന്ന് സ്റ്റേഷൻ വരെ പോകും. ചിലപ്പം ബസ്സൊക്കെ കയറി, നമുക്ക് ഇപ്പം പത്ത് പൈസയായിരുന്നു അന്ന്.
ഉം, ഉം, ഉം.
പത്ത് പൈസയ്ക്ക് ബസ് ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിർത്തും, I mean bus സ്റ്റോപ്പിൽ നിർത്തും സ്റ്റേഷന് തൊട്ട് മുമ്പ്.
ഉം.
ചിലപ്പോൾ ഈ നടന്നാണ് പോകുന്നത്. അപ്പോൾ ഈ നടന്ന് മഴയൊക്കെ ആയിരിക്കും, കുടയൊക്കെ കാണും കയ്യിൽ. പക്ഷെ ഞങ്ങൾ ഞാൻ പറയും നമുക്ക് കുട ഉപയോഗിക്കേണ്ടെന്ന് പറയും. എന്നിട്ട് ഈ കുടയെല്ലാം മടക്കി വെച്ച് ഈ മഴയത്ത് ഇങ്ങനെ നടക്കും. എനിക്ക് ഇത് കഴിഞ്ഞ് ഒന്നര മണിക്കൂർ ട്രെയിനിലിരിക്കണം. ഞാൻ ചെല്ലുന്നത് ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലായിരിക്കുന്നത്. കൂടെയുള്ള എല്ലാം ലേഡീസോ, ചിലർ പച്ചക്കറി അരിയലായിരിക്കും, ചിലർ വായിക്കലായിരിക്കും, ചിലർ ഉറക്കമായിരിക്കും, ചിലർ വർത്താനം പറയായിരിക്കും. പല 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 ലേഡീസാണ് അതിൻ്റെ അകത്ത്.
ഉം, ഉം.
ഞാൻ നനഞ്ഞു കുതിർന്നായിരിക്കും കയറി അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഇച്ചിരി സ്പേസ് എനിക്ക് തരും. അപ്പം ഞാൻ നോക്കി, ഓ എനിക്ക് കൂടുതൽ സ്പേസ് കിട്ടും നനഞ്ഞിരിക്കും.
ആ, അതെ അതെ.
അതൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. സോ അത്രയ്ക്കും ക്രേസി അബൌട്ട് വാട്ടർ.
ഉം, ഉം.
ഇപ്പോഴും മഴ കണ്ട ഒന്ന് കുളിക്കണം, ഒന്ന് ഇറങ്ങി ഒന്ന് കുളിക്കണം.
നനയണം. ആ.
കഴിയുന്നത്രയും കുട ഉപയോഗിക്കാതെ. കല്യാണങ്ങൾക്ക് പോലും ഞാൻ ചിലപ്പം പോകുമ്പോഴത്തേക്കിനോ ഇവിടെ നിന്ന് അവിടം വരെ ഉള്ളൂ, എന്നാത്തിനാ കുട എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടിപ്പോകുന്ന പോകും അവിടെ. എന്നിട്ട് ചുമ്മാ ഇങ്ങനെ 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 ചെയ്തിട്ട് അങ്ങ് കയറും.
ഉം. ഉം, ഉം.
അപ്പോൾ വെള്ളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Water in all form. I love rivers, sea. അല്ല, ഞാനിപ്പോൾ പറഞ്ഞ ചെറിയ ഡ്രോപ്സ് ഓഫ് വാട്ടറിനെ പറ്റിയാണ്. പക്ഷെ എനിക്ക് സീ, കടൽ, ചെറുപ്പം ആലപ്പുഴയിലായി ജനിച്ചു വളർന്നതിൻ്റെ ആയിരിക്കാം ഞാൻ കടൽ.
ഉം. സാധാരണ ആലപ്പുഴ ജനിച്ചു വളർന്ന ആളുകൾക്ക് അതിനോടുള്ളൊരു ഇഷ്ടം പതിയെ, ആ, ഇത് ഒരുപാട് കാണുന്നത് കൊണ്ട് അതിനോടുള്ള ഇഷ്ടം കുറയാനല്ലേ സാധ്യത.
പക്ഷെ ഞാൻ ഇറങ്ങുമായിരുന്നു, വെള്ളത്തിൽ ഇറങ്ങുമായിരുന്നു, ബീച്ചിൽ പോയി കുളിക്കുമായിരുന്നു കസിൻസൊക്കെ ആയിട്ട്.
ആണല്ലേ? ഉം, ഉം. ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ആ, കുറച്ച് പുറത്തേക്കൊക്കെ പോവുക, അവിടുത്തെ ബീച്ചുകൾ എക്സ്പ്ലോർ, എക്സ്പ്ലോർ ചെയ്യുക, അവിടുത്തെ പ്രത്യേകിച്ച് സീ ഡൈവിങ് പോലുള്ള ആക്ടിവിറ്റീസിൽ എൻഗേജ്ഡ് ആവാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച്, ആ, അത്ര ബുദ്ധിമുട്ടുള്ള ടാസ്ക് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എങ്ങനെയാ, ബുദ്ധിമുട്ടാണോ?
ഓക്കെ, സി വൺ, ഇതിന് ഇതിന് one you need the time വേണം, രണ്ട് ഫിനാൻസ് വേണം, മൂന്ന് ഓഫ് കോഴ്സ് കോൺഫിഡൻസും ഗട്ട്സും വേണം.
ഉം. ഉം. വേണം.
സപ്പോർട്ട് ഉണ്ടോ ഇല്ലയോ I don't know. Family support ഉണ്ടോ, ബ- മറ്റുള്ളവരുടെ കാര്യമല്ല, ഞാൻ ഞാൻ പറഞ്ഞ മൊത്തത്തിൽ ഞാൻ പറയും.
ഉം.
ഇതൊക്കെ ഉണ്ടെങ്കിലാണ് കൂടുതലും നമുക്ക് എളുപ്പം പോകാനായിട്ട്.
ഉം.
എൻ്റെ കേസിൽ ഞാനൊരു എച്ച് ആർ കൺസൾട്ടൻ്റ് ആയിരുന്നു. എയ്റ്റീൻ ഇയേഴ്സ് ഞാൻ വർക്ക് ചെയ്തായിരുന്നു, ഓൾമോസ്റ്റ് എയ്റ്റീൻ ഇയേഴ്സ്.
ഉം.
പല പല കമ്പനീസിന് ട്രെയിനിങ്ങും കൺസൾട്ടൻസി ചെയ്യായിരുന്നു. ഞാൻ വോട്ട് എവർ മണി ഞാൻ ഉണ്ടാക്കുന്നത് കടലിലോട്ട് ഇടുമായിരുന്നു.
ഉം. ഉം.
ഒരു പോർഷൻ മാറ്റി വെക്കും ടൈതിങ് എന്ന് പറഞ്ഞ് നമ്മൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആൾക്കാർ സോഷ്യൽ വർക്കിന് വേണ്ടി.
ഉം.
ബാക്കി ഞാൻ ഫുൾ ഇങ്ങനെ ഡൈവിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു.
അതെ.
അപ്പം ഞാൻ I used to work and pay for my holidays. അങ്ങനെ ഞാൻ ജോഡേന്നൊന്നും മേടിക്കത്തില്ല ഇന്നും ഇങ്ങനെ പോകുമ്പോൾ, സോളോ ട്രിപ്സ് ഡൈവിങ്ങിന് പോകുമ്പോൾ.
ഉം. ഉം. ഉം.
Subscribe to One India and never miss an update.